ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞാനിപ്പോൾ ഇന്നലെ പറഞ്ഞതിൻ്റെ അവസാനത്തെ ഘട്ടമാണ് പറയാൻ പോകണം കേട്ടോ. എന്താണ്, നമ്മളെ ജീവിതത്തിൽ ഒരാളോട് ഇഷ്ടം തോന്നിയത് ആദ്യമായിട്ടാണെങ്കിലും നമ്മൾ അവരോട് തുറന്നു പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഇഷ്ടമാണെന്ന് എൻ്റെ വീട്ടുകാരോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മളാ വ്യക്തിയോട് തുറന്ന് പറഞ്ഞിട്ടില്ല. നമ്മളെ ഇഷ്ടമാണോന്നോ എനിക്കറിയില്ല, ഇഷ്ടമുണ്ടായിരുന്നോന്നും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ കല്യാണം കഴിക്കണമെന്നും ആവശ്യം ഞാൻ പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മളെ സ്റ്റാൻഡേർഡ് ഒരു കുറച്ച് ഉള്ള പാർട്ടി ആയതുകൊണ്ട് തന്നെ നൗഫലിൻ്റെ വീട്ടുകാരുള്ള പാർട്ടിയായിരുന്നു. അപ്പം നമ്മളത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടൊന്നും പോയിട്ടില്ല, ചോദിച്ചിട്ടുമില്ല. അപ്പം അതാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കടന്നു പോയിരുന്നു. എൻ്റെ ഈ നമ്മളെ ജീവിതം എന്ന് വെച്ചാൽ വളരെ വേദനയിലൂടെ പോയതാണ്. ഉപ്പ എൻ്റെ നാൽപ്പതിന് മരിച്ചു. ആ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയണതന്നല്ലേ. അപ്പം നമ്മൾ സ്കൂളിൽ നമ്മൾക്ക് എനിക്കെന്താണെന്ന് വെച്ചാൽ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് എനിക്ക് വാശിയായിരിക്കും. അത് പിന്നെ ഞാനതിനെ ഒന്നും ഉൾക്കൊള്ളാനും പോയില്ല. അപ്പം പിന്നെ നമ്മൾ നമ്മളെ പഴയ ഇപ്പോഴത്തെ കുട്ടികൾ വാശി പിടിച്ചിട്ട് ഇറങ്ങി പോവുകയും ചെയ്യും. നമ്മളാ കാലത്ത് നമുക്ക് പേടിയാണ്. നമുക്ക് അമ്മമാരും അമ്മായികളും അല്ല, അമ്മായികളൊന്ന് വന്നിക്കണോ വന്നിക്കണോ ആ വന്നിക്കണു ഞാൻ വന്നിക്കണു. പക്ഷേ അമ്മായികൾ ഞാൻ ഏഴാം ക്ലാസ്സിലാവുമ്പോഴാണ് ഏഴാം ക്ലാസ്സിൽ ആവുമ്പോഴാണ് അമ്മായികളെ കെട്ടിക്കൊടുന്നത് അമ്മമാർ. അങ്ങനെ അമ്മമാർ അമ്മായികൾ വന്നിട്ടാണ് എനിക്ക് കുറച്ച് പുതിയ ചോര. ഞാൻ സ്കൂളിലെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് വളർന്നത്. സ്കൂളിലെ കഞ്ഞിയും പയറും Valapuram school G M S U P സ്കൂളിൽ ഏഴ് വരെ പഠിച്ചു. പിന്നെ എട്ട് ഒമ്പത് പാലൂർ ഹൈസ്കൂൾ പുലാമന്തോൾ പഠിച്ചിരുന്നത്. അത് ഞങ്ങളെ ഇവിടെ അടുത്തുള്ളത് തന്നെ ആയിരുന്നു. പക്ഷേ എനിക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ ഒരു എട്ട് ഒമ്പത് പത്ത് ഏഴ് മുതൽ നല്ല തടി, അത്ര പാകത്തെ തടിയായിരുന്നു. പിന്നെ ഞാൻ അത് പിന്നെ എന്താണ് ഒരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് ആയപ്പോൾ പിന്നെ ഞാൻ നിർത്തിയില്ലേ, അപ്പോഴാണ് പിന്നെ തടിച്ചത്. അപ്പോൾ ഏഴാം ക്ലാസ്സിൽ നിന്നൊക്കെ കല്യാണക്കാരൊക്കെ വന്നിരുന്നു. ഞാനിപ്പോൾ കുഴപ്പമില്ലാത്ത കുട്ടിയല്ലേ എന്നാലും കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടൊക്കെയാണ്. നമ്മൾ നമ്മൾ മുതലില്ലെങ്കിലും നമ്മൾക്ക് സ്റ്റാൻഡേർഡ് ഉള്ളതാണ്. ആൾക്കാർ സ്റ്റാൻഡേർഡിലോ കാര്യത്തിലോ നടക്കുകയുള്ളൂ. മുതലേ കുറച്ച് കുറവുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോഴും അന്ന് തന്നെ തടി കയറി എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് കല്യാണങ്ങൾ ഒഴിഞ്ഞു പോയിരുന്നത്. പിന്നെ ഇപ്പോൾ ആൾക്കാർ നമ്മൾ കല്യാണം വരുന്നു, ബ്രോക്കർമാരൊക്കെ പറഞ്ഞു നിങ്ങൾ അങ്ങാടിയിലെത്തുമ്പത്തിന് ആ കല്യാണം ആരോ മുടക്കുകയാണ്, പിന്നെ ഇങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ അങ്ങനെ കളിച്ചു.
എല്ലാവരും കല്യാണം മുടക്കി മറ്റുള്ളവർ പിന്നെ ഇതാക്കാതെ പിന്നെ എല്ലാ നാട്ടിലും ഒരു കല്യാണം മുടക്കി ആദ്യം തന്നെ ഉണ്ടാവുമല്ലോ. ഇത് അവിടെ അത് അവിടെ പോവില്ല, ഇങ്ങോട്ട് തടി ഏറെയാണ്, അതിനെ കാണാൻ പോയിട്ട് കാര്യമില്ല, അത് തടി ഓവറാണ്. അത് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ പിടിച്ച് വേറുള്ളിടത്ത് കൊണ്ടുപോയി ആക്കലാണ്. എനിക്കൊരുപാട് കല്യാണക്കാർ വന്നിരുന്നു. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അത് അതും അങ്ങനെ അകന്നു പോയി. എല്ലാവരും കൂടെ ഒരു വീട്ടിലല്ലായിരുന്നു, അമ്മമാരെ കൂടെ അമ്മായികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു. അതിന് ഞാൻ കുറേ കാത്തിരുന്നു. പിന്നെ എനിക്കൊന്നും ഒന്നും ഇഷ്ടമായില്ല, ഒന്നും ഒന്നും എനിക്ക് മാച്ചാവുന്നില്ല. അപ്പം ഞാൻ ഒടുവിൽ കുറേ വൈകിട്ടാണ് കല്യാണം കഴിച്ചത്. എൻ്റെ എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ വലിയ വലിയ കുട്ടികളൊക്കെ ആയിക്കണ്. ഒരു പതിനാല് വയസ്സിൽ തന്നെ അവരെ കെട്ടിച്ചു. ഒരു പ്രാ പക്വത ഇല്ലാത്ത പ്രായത്തിലാണ് അവരൊക്കെ അന്ന് കെട്ടിച്ചത്. ഇപ്പോഴല്ല മക്കൾക്കെല്ലാം അതുകൊണ്ട് അറിയുകയൊക്കെ ചെയ്യും. ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഓരോരുത്തർ ചാടിപ്പോകുന്നു. ചാടിപ്പോയിട്ട് എന്താ കിട്ടണത്? അവരെ പ്രേമിച്ച് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ ആ പ്രേമം തന്നെ ഉള്ളൂ നടക്കുമ്പോൾ. കല്യാണം കഴിച്ച പോലെ വിധം മാറുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുന്ന. പ്രണയിച്ച് നടക്കുമ്പോൾ ആ തേനെ പൊന്നേ ചക്കരേ എന്നൊക്കെ പറയും. ഇപ്പോൾ അനുഭവിച്ച് കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഇപ്പോൾ ഈ സമൂഹത്തിലുള്ളത്. ഇപ്പോൾ പ്രേമിച്ച് കൂടെ കൂട്ടികളൊക്കെ കൊല മരിച്ചു പോയിട്ടുള്ളൂ, അങ്ങനെ ചതിയിൽ പെട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അവോയ്ഡ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ പിന്നെ അതിനൊന്നും നിന്നിട്ടില്ല, നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുമില്ല. നമ്മളെ സിറ്റുവേഷന് നമ്മളെ അംഗീകരിച്ചു. നമ്മളെ വീട്ടുകാരെന്ത് പറയുന്നു അത് വേണ്ടാന്ന് വെച്ചപ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്തു. അത് നമുക്ക് ചേരുന്നതല്ല കുട്ടിയെന്ന്.